ഏഴാമത്തേത് ഇദാ റുഫിഅത്ത് ഹയാഉ മിനൻ നിസാ, സ്ത്രീ സമൂഹത്തിൽ നിന്ന് ലജ്ജ ഉയർത്തപ്പെടുകയും ചെയ്താൽ, ഏത് സമൂഹത്തിലാണോ സ്ത്രീകൾക്ക് ലജ്ജ നഷ്ടപ്പെട്ടു പോകുന്നത്, സ്ത്രീകളുടെ സ്ത്രീത്വത്തിന്റെ പരമപ്രധാനമായ അടയാളമായ ഏറ്റവും പ്രധാനപ്പെട്ട ലജ്ജ എന്ന പെണ്ണിനെ പെണ്ണാക്കി മാറ്റുന്ന സ്ത്രീത്വത്തിന്റെ പരമപ്രധാനമായ ലജ്ജ എങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ സ്ത്രീകൾക്ക് ലജ്ജ നശിച്ചു എന്നാൽ പിന്നെ വെണ്ണീരിനേക്കാൾ മോശമാണ് പൊന്നേ. മഹാനായ തഴവാ ഉസ്താദിന് അല്ലാഹു മർക്കദ, മഹാനായ തഴവാ ഉസ്താദ് പാടിത്തരികയാണ്, പെണ്ണിന് ലജ്ജ നശിച്ചു എന്നാൽ പിന്നെ വെണ്ണീരിനേക്കാൾ മോശമാണ് പൊന്നേ. ഒരു പെണ്ണിനെങ്ങാനും ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ വെണ്ണീരിനേക്കാൾ അവൾ മോശമാണ്. ചുരുങ്ങി നശിച്ചു പോയ കൈവെള്ളയിൽ തൂരിയാൽ തെറിച്ചു പോകുന്ന, എവിടേക്കെന്നില്ലാതെ ഭാരമില്ലാതെ പറന്നു പോകുന്ന വെണ്ണീരിനേക്കാൾ കട്ടപ്പെട്ടവളാണ് പെണ്ണ്. അതുകൊണ്ട് എന്നെ കേൾക്കാനത്തിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ലോകാവസാനത്തിന്റെ അടയാളമായിട്ടല്ല, അവസാനം മുതൽ ഇതം വരെ കടൽ കടന്നു വന്ന വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിക്കുവാനും വാരിപ്പുണരാനുമുള്ള ആഗ്രഹത്തോടുകൂടി കോൺക്രീറ്റ് സൗധത്തിൽ നിന്ന് രാജകീയ നൗകയിലേറി പന്തനക്ഷത്ര ഹോട്ടലുകളുടെ പിന്നാമ്പുറങ്ങളിലെ സുഖം തേടി അലയുന്ന അന്ധവിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും അനാശാസ്യത്തിന്റെയും അശീലത്തിന്റെയും ആസുരഭാവങ്ങളായി ശ്വാന സൗന്ദര്യ പ്രദർശന മത്സരത്തിൽ സമ്മാനം മോഹിച്ച് പുമറേനിയൻ പട്ടിക്കുഞ്ഞുങ്ങളെ മടിത്തട്ടിലെടുത്ത് പാലൂട്ടുന്ന പട്ടണത്തിലെ കൊച്ചമ്മമാരുടെ പുരോഗമനത്തിന്റെ വാദം കേട്ടിട്ട് ചാനൽ ചർച്ചകളിലും അങ്ങകലെ ടെലിവിഷനിന്റെ ബെഞ്ചുകളിലും ഇസ്ലാമികമായ സമൂഹത്തെ കാതു നിന്നുന്ന മെൻസസ് ഉണ്ടായാൽ ഒരു പെണ്ണിന് ഖുർആൻ തൊടാൻ പാടില്ലെന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ പടിയടക്കലാണെന്ന് വിവരമില്ലാതെ വിളമ്പിക്കൊടുക്കുന്ന ചാനലുകൾ വാടകക്കെടുത്തിട്ട് പ്രദർശിക്കുന്നിടത്ത് പോയി അള്ളാഹുവിന്റെ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന, നിന്റെ തല മറക്കാതെ, നിന്റെ മാറുമറക്കാതെ, നിന്റെ ശരീരം മറക്കാതെ വെളിയിൽ പോയി പാതിരാ സമയത്ത് ലോകത്തിന്റെ വിദേശ ടൂറിസത്തിന്റെ പേരും പറഞ്ഞ് റേഡിയോ ജോക്കികളുടെയും ഡാൻസ് ജോക്കികളുടെയും കൂടി പാതിരാത്രിയിൽ ലഹരി മരുന്നിന് അടിമയായി ബീഥോവന്റെ വെസ്റ്റേൺ മ്യൂസിക്കിന് താളം തുള്ളാൻ അനുവദിക്കാത്തത് കണ്ട് ഈ ഇസ്ലാം പഴങ്കനാണെന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം പെങ്ങളെ, ഇദാ റുഫിയത്തുൽ ഹയാഉ മിനൻ നിസാ, ഏത് സമയത്ത് പെണ്ണിനെ പെണ്ണാക്കി മാറ്റുന്ന ലജ്ജ എന്ന പരമപ്രധാനമായ സ്വഭാവ വൈശിഷ്ട്യം നഷ്ടപ്പെട്ടു പോകുന്നുവോ, അന്ന് ലോകാവസാനത്തിന്റെ തുടക്കമായി. ഇന്നെല്ലായിടത്തും കാണുന്നത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. കല്യാണം നടക്കുന്നിടത്ത്, നാലു പേര് കൂടുന്നിടത്ത്, ബസ് സ്റ്റാൻഡുകളില്, സ്കൂളിലേക്ക് പഠിക്കാൻ വിടുന്ന, കോളേജിലേക്ക് പഠിക്കാൻ വിടുന്ന, രക്ഷകർത്താക്കൾ പഠിക്കാൻ വിടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം പെൺകുട്ടികള്, ആ പെൺകുട്ടികൾ മുഴുവനും ബസ് സ്റ്റാൻഡിൽ കൊണ്ടോട്ടെങ്ങാടിയിലും നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കുമ്പോ പെട്ടെന്നൊരു പെണ്ണ് വന്നു, അവളുടെ പുറകെ രണ്ട് പെണ്ണ് വന്നു, അവള് കാലിന്റെ ചുവട് വെച്ചു. ബസ് സ്റ്റാൻഡിലും അങ്ങാടിയിലും മോബ് ഫ്ലാഷ് എന്ന പേരിൽ.
അങ്ങനെയല്ലേ എന്റെ പേര്? അത് ഫ്ലാഷ് മോബാ. എന്തെന്നാണ് കുട്ടി അതിന്റെ പേര്? അങ്ങാടിയിൽ പെണ്ണ് ആട്ടം കളിക്കുന്നതിന്റെ പേരെന്താ? ഫ്ലാഷ് മോബ് എന്നാ. മുത്തക്കിങ്ങൾ എന്നടപ്പ നിങ്ങള് അതൊന്നും അറിഞ്ഞൂടൊന്നും കേട്ടിട്ടുമില്ല. നിങ്ങൾ ഓടലോടെ സ്വർഗത്തിലേക്ക് പോയി ഹിസാബില്ലാതെ. എന്താ അതിന്റെ പേരെന്താണ് അഫ്സലെ? പേരറിയില്ല? ഒന്ന് പറ കുട്ടിയെ, എന്താണ് പൈസ? അറിയില്ല. നിങ്ങൾക്കറിയോ? അറിയില്ല. ഇങ്ങനൊരു കൗമിനെ ഞാൻ എന്റെ പതിനെട്ട് വർഷത്തെ വാതിന്റെ ഇടയിൽ ആദ്യമായിട്ടാണ് കാണും. ഇങ്ങനൊരു കൗമിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ഇത്രയും മുത്തക്കീങ്ങളാണെങ്കിൽ പിന്നെ ഇവിടെ ഒരു വാതിന് തന്നെ, ആ ഒരു മദ്രസ തന്നെ വേണ്ടിയിരുന്നില്ല. അതിന്റെ പേരാണ് ഫ്ലാഷ് മോബ്. ഇന്ന് ഓരോ രൂപത്തിലും ഭാവത്തിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ അടക്കം എത്ര കുറഞ്ഞുപോയി, നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ അടക്കം എത്ര കുറഞ്ഞുപോയി. പണ്ടൊരു അന്യ പുരുഷൻ നമ്മുടെ വീട്ടിലെത്തിയാൽ ഉമ്മ അകത്തളത്തെ വാതിൽ വിട്ടിട്ട് മുമ്പോട്ട് വന്നിട്ടില്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു പതിവ് നിങ്ങൾ കണ്ടിട്ടുണ്ട് പറയും. ഇന്നൊരാണ് വീട്ടിൽ വന്നാൽ ആണും പെണ്ണും ഭാര്യയും പെമ്മക്കളും ഒക്കെ ഒന്നിച്ച് സെറ്റിമേലിരുന്ന് ആ വാട്സപ്പ് നമ്പർ ഒന്ന് തരി, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ലജ്ജ എന്ന് പറയുന്നത് പെണ്ണിന് നഷ്ടപ്പെട്ടു പോയി. കല്യാണത്തിന്റെ തലേ ദിവസത്തെ മൈലാഞ്ചിരാവ് കോഴിക്കോടങ്ങാടിയിലും കൊണ്ടോട്ടിയങ്ങാടിയിലും മൈലാഞ്ചി പെണ്ണ് പരസ്യമായി ഇട്ടിട്ടു. അവൾക്ക് ഗോപ്യമായി രഹസ്യമായി അള്ളാന്റെ റസൂൽ അവന്റെ ഭർത്താവിനെ കാണാൻ വേണ്ടി അനുവദിച്ചു കൊടുത്ത സൗന്ദര്യം. സൗന്ദര്യം ആർക്കുള്ളതാ? സൗന്ദര്യം ആര് കാണാനുള്ളതാ? ഏ ഭർത്താവ് കാണാൻ. ഇവിടെ ഇവിടെ ഇങ്ങനെ നോക്ക്. സൗന്ദര്യം ആര് കാണാനുള്ളതാണ്? ഭർത്താവാൻ. ഒരു പെണ്ണിന് രണ്ട് സമയത്ത് സുഗന്ധദ്രവ്യം പൂശാം, അത്തർ പൂശാം, സ്പ്രേ അടിക്കാം. രണ്ടേ രണ്ട് സമയം. ഒന്ന്, നിസ്കരിക്കാൻ പോകുമ്പോ അള്ളാടെ മുമ്പിൽ നിൽക്കുമ്പോ വൃത്തിയോടെ നിൽക്കണം. നമ്മളെല്ലാ കാക്കാമാർക്കുള്ള ഒരു പ്രശ്നമാണ്, നിസ്കരിക്കാൻ പോകുമ്പോ ഒരു കള്ളിത്തുണി ഉടുത്തിട്ട് പോകും, കല്യാണത്തിന് പോകുമ്പോ നല്ല സുന്ദരമായ വെള്ളത്തുണി ഉടുത്തിട്ട് പോകും. പാടില്ല. യാ ബനി ആദം, യാ ബനി ആദം ഖുദൂ സീനതകും
കുല്ലി മസ്ജിദ്. ഖുർആൻ സൂറത്തുൽ അറാഫ്, ആദമിന്റെ മക്കളെ ഉഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, പള്ളിയിലേക്ക് പോകുമ്പോ ഏറ്റവും സൗന്ദര്യത്തോടെ നിങ്ങൾ പോകണേ. മുടി ചീകി ഒതുക്കി, താടി വെട്ടി ഒതുക്കി, നല്ല അത്തർ പൂശി, ഏറ്റവും നല്ല വെള്ള വസ്ത്രം ധരിച്ചിട്ട് പള്ളിയിൽ പോകണേ.
നേരെ തിരിച്ചിട്ടാൻ കല്യാണത്തിന് ഇങ്ങനെ പോകും. പള്ളിയിൽ മുറുക്കാൻ തുപ്പിയ കള്ളിത്തുണി ഉടുത്ത് നല്ലൊരു ഒരു കറുത്ത ശീലയിട്ടിട്ട് പോകും. നേരെ തിരിച്ചിട്ടാൻ പള്ളിയിലേക്ക് പോകാൻ സൗന്ദര്യം വേണം. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചോളി, ഓർമ്മയുണ്ട. ഇനി ഈ ശീലം ഒഴിവാക്കണം. പള്ളിയിൽ പോകുമ്പോ ആ ഏറ്റവും നല്ല വസ്ത്രം ഇടണം.
ആ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ സുഗന്ധദ്രവ്യം പൂശാം.
രണ്ടാമത് ഭർത്താവിന്റെ മുമ്പിൽ, രണ്ടാമത് ആ ഭർത്താവിന്റെ മുമ്പിൽ. ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു, കുളിച്ച് റെഡിയായി പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി ഇച്ചിരി അതൊന്നും ഞാൻ പറയേണ്ടായിരുന്നില്ലല്ലോ, ഇത്തിരി നല്ല മൊഞ്ചിൽ തന്നെ നിൽക്കണം. ഇത് പെണ്ണ് ചെയ്യേണ്ട കാര്യമാണ്, നിർബന്ധമാണ്. അവള് ചെയ്യൂല. കടയിൽ വലിയ കച്ചവടമൊന്നുമില്ല, നല്ല മഴ, ചൂട്. ഭർത്താവ് പറഞ്ഞു ഭാര്യ വിളിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് വരികയാണ്. അയാൾ വലിയ ആഗ്രഹത്തോടെ ബൈക്കുമേ കയറി മണ്ടിപ്പാഞ്ഞ്, അങ്ങനെയല്ല പറയാ, അയാൾ മണ്ടിപ്പാഞ്ഞ് വീട്ടിൽ വന്ന് കോളിമ്പെല്ലാം മത്തി ഉച്ചയ്ക്ക് വാതിൽ തന്ന് തുറന്നത് ഈ ഭാര്യ എന്ന് പറയണ സാധനം ആ വാതിലുമേ ഇങ്ങ് ചാരി നിന്നിട്ട് അന്ന് രാവിലെ വെട്ടിയ മത്തിയുടെ ചെതുമ്പലും അതിന്റെ അപ്പുറത്തെ ചട്ടിയിലെ കരിയും ഇതൊക്കെ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മെല്ലെ തേച്ചിട്ട് ഈ സാധനം മുഖത്ത് മുഴുവൻ ആ വേർപ്പും അടുക്കളയുടെ നാറ്റുമായിട്ട് വന്നിങ്ങനെ വന്നിട്ട് ആ അവൻ പറയും അതേപടി തിരിച്ചിങ്ങോട്ട് ഇറങ്ങിപ്പോകും. യഥാർത്ഥത്തിൽ വലഹുന്ന മിസിലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. ഞാൻ ഹസ്രത്ത് ആയിഷ എന്ന പ്രസംഗം നടത്തി ഇവിടെ കൊണ്ടോട്ടിക്കടുത്താണ്. അന്ന് ഞാൻ ഈ വിഷയങ്ങളൊക്കെ കുറെ പറഞ്ഞിരുന്നു. ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ച തുടരുന്നത് ഇവിടെയാണ് എന്ന് മുസ്ലിം ചെറുപ്പക്കാർ മനസ്സിലാക്കിക്കോണം. നീ വലിയ ശുചായിയായിട്ട് കാര്യമില്ല. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ഹൃദയംഗമായ ഒരു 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 അടുപ്പമാണ്. അതൊരു കെമിസ്ട്രിയാണ്. അതിലൊത്തിരി കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്. ഖുർആൻ പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താക്കന്മാര് പരസ്പര സ്നേഹത്തോടെ സന്തോഷത്തോടെ അവളുടെ സൗന്ദര്യം മുഴുവനും അവളുടെ ജീവിതത്തിലോട്ട് കടന്നു വന്ന ഭർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കേണ്ട സൗന്ദര്യം അന്യപുരുഷന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിട്ട് തങ്ങളുടെ പുരോഗമന ജീവിതത്തിന്റെ അടയാളമായി കൊണ്ടോട്ടി അങ്ങാടിയിലെ നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ മുമ്പിൽ കാലും നിതംബവും കുലുക്കി ഫ്ലാഷ് മോബിന്റെ പേരിൽ ഡാൻസ് കളിക്കുന്ന, അതിനെല്ലാം ആധുനിക ലോകത്തിന്റെ പുതിയ ഭാവങ്ങളാക്കി കണക്കാക്കുന്ന, കല്യാണം നടക്കുന്ന വീട്ടില് തലേ ദിവസം മൈലാഞ്ചി രാവിലെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചിട്ട് ആടിച്ചു നിൽക്കുന്ന പെങ്ങളെ, ഒരു കല്യാണം നടക്കുന്ന സ്ഥലങ്ങളിൽ പോലും മഹ്റമുകളില്ല. കുടുംബ ബന്ധുക്കളായ ആണുങ്ങളുടെ തോളിൽ കൈയിട്ടിട്ട് ഡാൻസ് നടത്തുന്ന ഇന്നും നമ്മുടെ മലബാറിലെ മുസ്ലിമീങ്ങളെ വല്ലാതെ പിടിച്ചു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദുരാചാരമാണ് കല്യാണത്തിന്റെ തലേ ദിവസമുള്ള രാവ്. ഗാനമേള നടത്തിയും ആർഭാടം നടത്തിയിട്ടും ഹറാം ഹലാലുകളെ വ്യത്യാസമില്ലാതെ ആണും പെണ്ണും കൂടി കല്യാണ വീട്ടിൽ ഞെരിഞ്ഞാടി നമരുമ്പോ ഒരന്യപുരുഷനെ കാണുമ്പോ തലയൊന്നും മറക്കാൻ പോലും മെനക്കെടാതെ ലജ്ജ നഷ്ടപ്പെട്ടു പോകുന്ന പെണ്ണ് വന്നാൽ ഇതാ പന്തവിരിസാ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളണേ.